ശ്രീജിത്ത്, ഇപ്പോൾ ജി സുധാകരനാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ശ്രദ്ധാകേന്ദ്രമായി തീർന്നിരിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, സുധാകരൻ ഏറെ നാളായി സി പി എമ്മിനോട് ഇടഞ്ഞു നിൽക്കുന്ന ആളാണ്. സി പി എമ്മിലെ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. പിന്നെ പോരാത്തതിന് പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തി നിൽക്കുന്ന ആളുമാണ് സുധാകരൻ. സുധാകരനെ കഴിഞ്ഞ ദിവസം K C Venugopal M P സന്ദർശിച്ചു. അത് ഒരുപാട് ദുരൂഹതകൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ബി ജെ പിയുടെ ഗോപാലകൃഷ്ണനും സുധാകരനെ സന്ദർശിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് ഇരു മുന്നണികളും ഇപ്പോൾ നെട്ടോട്ടമാണോ എന്ന് സംശയം, പലരെയും വലയിൽ വീഴ്ത്താനായിട്ട് അതിൻ്റെ ഭാഗം തന്നെയാണോ ഇവിടെ സുധാകരനെ ഗോപാലകൃഷ്ണൻ സന്ദർശിച്ചത്?
നാം വർഷങ്ങൾക്ക് മുൻപ് ബംഗാളിലും അതോടൊപ്പം തന്നെ ത്രിപുരയിലും എന്താണോ കണ്ടത് അതിന് സമാനമായ ഒരു രീതിയിലേക്ക് കേരളം മാറുകയാണ്. കാരണം വർഷങ്ങളായി സി പി എമ്മിൻ്റെ കയ്യിലിരുന്ന ഒരു കോട്ടയായിരുന്നല്ലോ ബംഗാൾ. അവിടെയും നാം എന്താണോ കണ്ടത്, സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് അണികളും നേതാക്കളും പൂർണ്ണമായി തന്നെ മാറുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് അത് ത്രിപുരയിലേക്ക് മാറി. അതിന് സമാനമായ ഒരു അവസ്ഥയാണ് ഇപ്പോഴും കേരളത്തിൽ ഉണ്ടാകുന്നത്. പക്ഷെ അത് കൃത്യമായി മുതലെടുക്കുവാൻ ബി ജെ പിയുടെ കേരളത്തിലെ നേതൃത്വത്തിന് കഴിയുന്നില്ല കഴിയുന്നില്ല അതാണ് ഏറ്റവും വലിയ തിരിച്ചടി. അത് എന്തായാലും സി പി എമ്മിന് വലിയ ഗുണം ചെയ്യുന്നുണ്ട്, കോൺഗ്രസിന് ഗുണം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ കൂടുതൽ വേഗത വന്നിരിക്കുന്നത് കേരളത്തിൻ്റെ പ്രഭാ പ്രഭാരിയായി നിശ്ചയിച്ചിരിക്കുന്ന പ്രകാശ് ജാവദേക്കർ കേരളത്തിലേക്ക് കടന്നു പിൻ വന്നതിന് പിന്നാലെയാണ്. അദ്ദേഹം നിരന്തരം കേരളത്തിൽ തന്നെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹമാണ് ഇത്തരം നേതാക്കളെ ലക്ഷ്യമിട്ട് നീങ്ങുന്നതും. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഉദാഹരണമായിരുന്നു E P Jayarajan. E P ജയരാജനെ എന്തായാലും പാർട്ടിയിൽ എത്തിക്കാനുള്ള വലിയ ശ്രമം ഒരു ഭാഗത്ത് നടന്നു വരികയാണ്. അതിനിടയിലാണ് അത് തെക്കൻ വടക്കൻ മലബാർ കേന്ദ്രീകരിച്ചാണ്, പ്രത്യേകിച്ച് കണ്ണൂർ. കണ്ണൂർ എപ്പോൾ എല്ലാ കാലത്തും സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണല്ലോ. അപ്പോൾ ബി ജെ പി ഉത്തരേന്ത്യയിൽ പയറ്റുന്ന ഒരു തന്ത്രമുണ്ട്, തങ്ങളുടെ ശക്തി കുറഞ്ഞ ഇടങ്ങൾ കണ്ടെത്തുക, ആ ഇടങ്ങളിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്നും ആളുകളെ ചാക്കിട്ട് തങ്ങളുടെ പാർട്ടിയിലേക്ക് എത്തിക്കുക എന്നതാണ് ബി ജെ പിയുടെ തന്ത്രം. അത് നാം ആസാമിലായാലും നമുക്ക് മനസ്സിലാവും. കാരണം ആസാമിലെല്ലാം ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ആളാണ് ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി. അത് നാം ബംഗാളിലേക്ക് പോകുമ്പോഴും തൃണമൂലിൻ്റെ അവിടുത്തെ ഏറ്റവും മുതിർന്ന നേതാവായ സുഖേന്ദു സുഖേന്ദു അധികാരിയാണ് നിലവിൽ ബി ജെ പിയുടെ പ്രതിപക്ഷ നേതാവായി അവിടെ മാറിയിരിക്കുന്നത്. ആ നാം അങ്ങനെ നാം ഏത് ഏത് മേഖലയിലെടുത്താലും ബി ജെ പിക്ക് ശക്തി കുറഞ്ഞ മേഖലയിൽ തങ്ങളുടെ മറ്റൊരു പാർട്ടിയിൽ നിന്നും അണികളെയോ നേതാക്കളുടെ തങ്ങളെ പാർട്ടിയിലേക്ക് എത്തിച്ച് വീണ്ടും അധികാരത്തിൽ വരിക, അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ചിലപ്പോൾ ഈ ലോക്സ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് പുറത്തു വന്നിരുന്നു. ബി ജെ പിയുടെ എം എൽ എ എം പിമാരിൽ മുപ്പത് ശതമാനവും മറ്റു പാർട്ടികളിൽ നിന്നും ചേക്കേറിയവരാണ് ഈ ബി ജെ പിയുടെ എം എൽ എയുമായി മാറുകയും അതോടൊപ്പം തന്നെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടെ ആ പദവി വഹിക്കുകയും എല്ലാം ചെയ്യുന്നത്. അതിന് സമാനമായ ഒരു തന്ത്രമാണ് കേരളത്തിൽ ബി ജെ പി പയറ്റുന്നത്.
കണ്ണൂരിലാണെങ്കിൽ ഇ പി ജയരാജനെ തങ്ങളുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ബി ജെ പിയുടെ തന്ത്രം. അതിന് സമാനമായി തന്നെയാണ് നാം കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ ബി കോൺഗ്രസ് സി പി എമ്മിന് ഏറ്റവും വലിയ ശക്തിയുള്ള സ്ഥലം അത് ആലപ്പുഴയാണ്. നാം മധ്യ തിരുവിതാംകൂറെല്ലാം എടുത്തു നോക്കുമ്പോൾ ഇങ്ങ് തെക്കേ തെക്കോട്ട് വരുമ്പോൾ ഏറ്റവും അധികം പാർട്ടിക്ക് സ്വാധീനമുള്ളത് ആലപ്പുഴയാണല്ലോ. വി എസിൻ്റെ തട്ടകം, അതോടൊപ്പം തന്നെ പുന്നപ്ര വയലാർ ഉൾപ്പെടെയുള്ള സമരങ്ങൾ നടന്ന ഒരു മണ്ണ് എന്നും സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണ്. ആ ശക്തി കേന്ദ്രത്തിൽ നിന്നും ജി സുധാകരനെ പോലുള്ള ഒരു പാർട്ടി നേതാവിനെ തങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ബി ഗോപാലകൃഷ്ണൻ ഈ സുധാകരനെ സന്ദർശിക്കുകയും അതോടെ അദ്ദേഹവുമായി സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷമായിരുന്നു കണ്ടതായാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇപ്പോൾ ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ജി സുധാകരനെ പകുതി മനസ്സായി, കാരണം ബി ജെ പിയിലേക്ക് വരാനുള്ള പകുതി മനസ്സ് ഇപ്പോൾ ജി സുധാകരൻ ഉണ്ടെന്നാണ് എന്തായാലും ഗോപാലകൃഷ്ണൻ പറയുന്നത്. പക്ഷേ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ബി ജെ പി നേതൃത്വത്തെ അണികൾ തന്നെ വിളിക്കുന്നൊരു പേരുണ്ട്, കെ ജെ പി. കാരണം ബി ജെ പിയുടെ തന്ത്രങ്ങൾക്കനുസരിച്ചല്ല ഇവിടെ ബി ജെ പി പ്രവർത്തിക്കുന്നത്. അവർ തമ്മിലടിച്ചും അധികാരത്തിനായി വടംവലി നടത്തിയുമാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിന് സമാനമായൊരു സാഹചര്യമാണ് നിലവിലുമുള്ളത്. ഈ തർക്കങ്ങളും ഈ തുറന്നു പറച്ചിലുകളുമെല്ലാം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. കാരണം ഈ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് തന്നെ പ്രകാശ് ജാവ്ദേക്കർ അദ്ദേഹത്തെ കണ്ടതായി ഈ സമയം വരെ തുറന്നു പറഞ്ഞിട്ടില്ല. കാരണം തൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് അദ്ദേഹം വരാതിരിക്കണ്ട എന്ന ഒരു തന്ത്രമാണ് അദ്ദേഹം നിലവിലുണ്ടായത്. കേരളത്തിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരാണ് പറഞ്ഞത് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടെന്ന്. പക്ഷേ പ്രകാശ് ജാവ്ദേക്കർ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്തായാലും ഇ പി ജയരാജനെ ബി ജെ പിയിൽ എത്തിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിന് സമാനമായി തന്നെയാണ് ഇപ്പോൾ ഈ ഗോപാലകൃഷ്ണൻ്റെ ഭാഗത്തു നിന്നും ഒരു തുറന്ന് പറച്ചിൽ ഉണ്ടായിരിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നത് അനാവശ്യമായിരിക്കും. അത് തന്ത്രപൂർവ്വം ഇപ്പോൾ സന്ദീപ് വാര്യറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് കാണിച്ച തന്ത്രമുണ്ടല്ലോ, എല്ലാം രഹസ്യമായി സൂക്ഷിച്ചിട്ട് അവസാന ഘട്ടം അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് എത്തിക്കുക. അതിന് സമാനമായ രീതിയാണ് എന്തായാലും ബി ജെ പി അവിടെ നടപ്പിലാക്കാനുള്ളത് നടപ്പിലാക്കിയിരുന്നേ നന്നായിരിക്കുമായിരുന്നു. പക്ഷേ അതിനെന്തായാലും ബി ജെ പി തയ്യാറായിട്ടില്ല. അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ് താൻ ഇതോടൊപ്പം തന്നെ ഈ ജി സുധാകരനെ കണ്ടതായി അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു. അതിനിടയിലാണ് കോൺഗ്രസും ഇന്നലെ കെ സി വേണുഗോപാലും അദ്ദേഹത്തെ സന്ദർശിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പി പയറ്റുന്ന തന്ത്രങ്ങളാണ് വലിയ രീതിയിൽ കേരളത്തിലേക്ക് കോൺഗ്രസ് നടപ്പിലാക്കാനുള്ള തീരുമാനം. പണ്ട് ഒരു ഇതുണ്ടായിരുന്നല്ലോ, കോൺഗ്രസിൽ നിന്നും വലിയ രീതിയിൽ ബി ജെ പിയിലേക്ക് ഒഴുക്ക് ഉണ്ടാകുന്നു എന്ന രീതിയിൽ അതിനൊരു തിരിച്ചടി നൽകുവാനാണ് ഇപ്പോൾ എന്തായാലും കോൺഗ്രസിൻ്റെ ശ്രമം. അതിൻ്റെ ആദ്യപടിയായാണ് സന്ദീപ് വാര്യറിനെ പാർട്ടിയിലെത്തിച്ചത്. സന്ദീപ് വാര്യർ വന്നതിന് ശേഷം സന്ദീപ് വാര്യർ കേരളത്തിലുടനീളം എല്ലാ ബി ജെ പിയുമായി തർക്കത്തിൽ ഉള്ള നേതാക്കളെ വിളിക്കുന്നുണ്ട്. ബി ജെ പിക്കുള്ളിൽ തന്നെ ഈ ഗ്രൂപ്പ് വഴക്കും മറ്റ് തർക്കങ്ങളുമുള്ള നേതാക്കളെ നിരന്തരം ബന്ധപ്പെട്ടിട്ട് അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തങ്ങളുടെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം സന്ദീപ് വാര്യർ ഒരു സൈഡിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിന് സമാനമായി തന്നെയാണ് ഇപ്പോൾ ജി സുധാകരൻ സന്ദർശിച്ചതിലൂടെ ആലപ്പുഴയിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആലപ്പുഴയിൽ എല്ലാ കാലത്തും ശക്തി എൽ ഡി എഫിനാണല്ലോ, സി പി എമ്മിനാണ്. ആകെ വിജയിച്ചു വരുന്നത് രമേശ് ചെന്നിത്തല മാത്രമാണ് ഹരിപ്പാട് നിന്ന്. അതും ചെറിയൊരു വോട്ട് ശതമാനത്തിനാണ് അദ്ദേഹം ജയിച്ചു വരുന്നത്. അത് ലോക്സഭയിലേക്ക് നാം നോക്കുമ്പോൾ ആ മണ്ഡലം പൂർണ്ണമായി തന്നെ ഹരിപ്പാട് ഈ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമായി മാറുന്നു. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ആ മണ്ഡലത്തിലെ ഏറ്റവും വലിയ സ്വാധീനം സി പി എമ്മിനാണ്. പ്രത്യേകിച്ച് അത്തരമുള്ള ഒരു ആലപ്പുഴയിൽ ഈ ജി സുധാകരനെ പോലെ ഒരാളെ ലഭിക്കുന്നത് എന്തായാലും സി പി എം കോൺഗ്രസിന് ലോട്ടറി ആയിരിക്കും. കാരണം കോൺഗ്രസ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ലക്ഷ്യം വെച്ചാണ് നീങ്ങുന്നത്. എങ്ങനെയെങ്കിലും കേരളത്തിൽ അധികാരത്തിൽ വരിക, അല്ലെങ്കിൽ ഈ ഈ പ്രാവശ്യവും കോൺഗ്രസിന് കേരളത്തിൽ അധികാരത്തിൽ കിട്ടിയില്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ഒരു വലിയ കുത്തൊഴുക്കായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് പേർ ബി ജെ പിയിലേക്ക് പോകും, കുറച്ച് പേർ സി പി എമ്മിലേക്ക് പോകും. കോൺഗ്രസ് എല്ലാ കാലത്തും അധികാര പാർട്ടിയാണ്. അധികാരമില്ലെങ്കിൽ അവർക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. അതൊരു കേഡർ സംവിധാനമല്ലല്ലോ. അധികാരത്തിന് ഒരു നേതാവിന് അധികാരമുണ്ട്, അതിന് ചുറ്റും കൂടുന്നതാണ് അവിടുത്തെ ഒരു രീതി. ആ അങ്ങനെ ഒരു അധികാരം ലഭിച്ചില്ലെങ്കിൽ ഈ പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞുപോക്ക് വളരെ രീതിയിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടാണ് കെ സി വേണുഗോപാൽ തന്നെ നേരിട്ടിറങ്ങി കേരളത്തെ വളരെ ശ്രദ്ധയോടെ, കാരണം ഇനി അടുത്ത കാലത്തൊന്നും വേറെ തെരഞ്ഞെടുപ്പുകളില്ല കോൺഗ്രസിന് അധികാരം പിടിക്കാൻ കഴിയുന്നത്. കാരണം അടുത്ത ഡൽഹി വരുന്നുണ്ട്. ഡൽഹിയിൽ അവിടെ ഇപ്പോൾ കോൺഗ്രസ് പൂജ്യം സീറോ സീറ്റാണ്. അവിടെ എ ഐ പിയും ബി ജെ പിയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. ബീഹാറുണ്ട്. ബീഹാറിലും പ്രാദേശിക പാർട്ടികൾ തമ്മിലുള്ള മത്സരമാണ്. ജെ ഡി യും അതോടൊപ്പം തന്നെ ആർ ജെ ഡിയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരം. അവിടെ ബി ജെ പിയും കോൺഗ്രസും അവരുടെ സഖ്യമായാണ് മത്സരിക്കുന്നത്. പിന്നീട് നാം നോക്കുമ്പോൾ തമിഴ്നാട്ടിലും ആ കേരളത്തിനോടൊപ്പം തന്നെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് അവിടെയും ഡി എം കെ ആണ്. അപ്പോൾ ബി ജെ പി കോൺഗ്രസിന് നേരിട്ട് അധികാരത്തിലെത്താൻ കഴിയുന്ന ഒരു സംസ്ഥാനമാണ് ആ സമയം കേരളം. അപ്പോൾ ആ കേരളം പിടിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളുമായാണ് കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിലും എ സി സിയുടെ നേതൃത്വത്തിലും രംഗത്ത് വന്നിരിക്കുന്നത്. അവർ അവർ പ്രധാനമായി ലക്ഷ്യമിടുന്നത് ഈ ബി ജെ പി പല സംസ്ഥാനങ്ങളിലും പയറ്റിയ തന്ത്രമാണ്. മറ്റു പാർട്ടികളിൽ നിന്നും കഴിവുള്ള പ്രവർത്തകരെയും അതോടൊപ്പം തന്നെ നേതാക്കളുടെയും നേതാക്കളെയും തങ്ങളുടെ ചേരിയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇപ്പോൾ എന്തായാലും കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അതിനുള്ളൊരു തുടക്കമായാണ് ഈ സന്ദീപ് വാര്യരെ കൊണ്ടുവന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ജി സുധാകരനുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. മറിച്ച് ഇപ്പോൾ പ്രാദേശികമായി ഇപ്പോൾ സി പി എമ്മിൻ്റെ സമ്മേളന കാലത്ത് വലിയ രീതിയിൽ തന്നെ കൊഴിഞ്ഞുപോക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അത്തരം നേതാക്കളെല്ലാം തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ആ ഒരുപക്ഷെ ഏറ്റവും അതിന് അങ്ങനെ കഴിവ് തെളിയിച്ചിട്ടുള്ളത് ബി ജെ പി ആണ്. എന്തായാലും ബി ജെ പി ജി സുധാകരനെ വുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിനും കാരണം ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ വലിയ മുന്നേറ്റമുണ്ടായില്ല ആലപ്പുഴയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റമുണ്ടായതിന് പിന്നാലെ തന്നെ എല്ലാവരും സംസാരിക്കുന്ന ഒരിതാണ്. കാരണം ബി ജെ പി അവിടെ ആലപ്പുഴ മണ്ഡലത്തിൽ ശക്തി തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ജി സുധാകരനെ കൂടി പാർട്ടിയിൽ എത്തിക്കുകയാണെങ്കിൽ തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. പക്ഷേ ആ കണക്കുകൂട്ടൽ വിജയിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ നാം പൊതുവെ ഇന്ത്യയുടെ രാഷ്ട്രീയം നോക്കിയാൽ അങ്ങനെയാണ്. ഈ സി പി എം നേതാക്കൾ മുഴുവനായി തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറിയ ഒരു സ്വഭാവമാണ് നാം ബംഗാളിലും കണ്ടിട്ടുള്ളത്, ത്രിപുരയിലും കണ്ടിട്ടുള്ളത്. ഒന്നും വേണ്ട, നമ്മ നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ പോലും മുൻപ് മുൻകാലങ്ങളിൽ ആ മണ്ഡലത്തിൽ വിജയിച്ചിരുന്ന സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളായിരുന്നു. തുടർച്ചയായി പലതവണ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്ന ഒരു മണ്ഡലമായിരുന്നു ആ വാരണാസി മണ്ഡലം ഉൾപ്പെടെ. അവിടെയായിരുന്നു പിന്നീട് പിന്നെ നമുക്കറിയാമല്ലോ ഈ അയോധ്യ പ്രക്ഷോഭവുമായെല്ലാം ബന്ധപ്പെട്ട് അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ തന്നെ മാറുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീടാണ് ബി ജെ പി ആ മേഖലയിലേക്ക് വളർന്നു കയറാൻ കഴിഞ്ഞത്. ഇന്ത്യയിലുടനീളം ബി ജെ പി വളരുന്നതെല്ലാം സി പി എം തകരുമ്പോൾ അവിടേക്ക് ബി ജെ പിക്ക് വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് സമാനമായ ഒരു സാഹചര്യമാണോ കേരളത്തിലും കാത്തിരിക്കുക എന്നത് നാം കണ്ടറിയണം. ലോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്തരമൊരു സാഹചര്യം നാം കൺമുൻപ് കണ്ടിട്ടുണ്ട്. കാരണം ആറ്റിങ്ങൽ മണ്ഡലവും അതോടൊപ്പം തന്നെ ആലപ്പുഴയും കണ്ണൂരുമെല്ലാം സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള മണ്ഡലങ്ങളായിരുന്നു. അവിടെ ആ പ്രദേശങ്ങളിലേക്ക് കടന്നു കയറാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അവരുടെ സി പി എമ്മിൻ്റെ നേതാക്കളെ ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമവും ബി ജെ പി നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടക്കമാണോ സുധാകരനിലൂടെ അവർ നടപ്പിലാക്കുന്നത് എന്ന് നാം കാത്തിരുന്ന് കാണേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.